ഒരു മിനിറ്റിൽ 5 ക്വസ്റ്റ്യൻ പഠിക്കാം. ഇന്ത്യൻ ഭരണഘടനയിലെ പ്രധാനപ്പെട്ട 5 ആർട്ടിക്കിളാണ് നമ്മൾ പെട്ടെന്ന് നോക്കുന്നത്. 48, 48A, 49, 48, 48A, 49. നമ്മൾ ഈ പശുക്കളെയൊക്കെ നന്നായിട്ട് നമ്മൾ സംരക്ഷിക്കണം. പശുക്കളെയൊക്കെ നന്നായിട്ട് നമ്മൾ സംരക്ഷിച്ച് പശുക്കളെ കൊല്ലുന്നത് നമ്മൾ നിർത്തണം. അങ്ങനെ നിർത്തുമ്പോഴത്തേക്ക് എന്ത് പറ്റും? പരിസ്ഥിതിയെല്ലാം സംരക്ഷിക്കപ്പെടും. പരിസ്ഥിതിയെല്ലാം സംരക്ഷിക്കപ്പെടും. സംരക്ഷിക്കപ്പെടുമ്പോഴത്തേക്ക് അതിനോട് അനുബന്ധമായിട്ടുള്ള, അതായത് സ്ഥലങ്ങളെല്ലാം, അതായത് പ്രശസ്തമായ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ വൃത്തികേടില്ലാണ്ട് നന്നായിട്ടിരിക്കും. വൃത്തികേടില്ലാണ്ട് നന്നായിട്ടിരിക്കും. പരിസ്ഥിതി സംരക്ഷിക്കപ്പെടുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും ദേശീയ സ്മാരകങ്ങളും എല്ലാം ഒരേപോലെ തന്നെ സംരക്ഷിക്കപ്പെടും. അപ്പോൾ 48 എന്ന് പറയുന്നത് ഗോവധ നിരോധനം. ഗോവധ നിരോധനം. അങ്ങനെ ഗോവധ നിരോധനം ചെയ്യുമ്പം പരിസ്ഥിതി സംരക്ഷിക്കപ്പെടും. 48A, 48A. 49 പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെയും സ്മാരകങ്ങളുടെയൊക്കെ സംരക്ഷണം. ഇനി 50. 50 എന്ന് പറയുന്നത്, ആർട്ടിക്കിൾ 50 എന്ന് പറയുന്നത്, നമ്മൾ എന്ത് കാര്യം എടുത്താലും നമ്മൾ 50-50, പകുതി പകുതി. വേർതിരിവ് വരുന്നത് 50-50 എടുത്തിട്ടാണ് വേർതിരിവ് വരുന്നത്. എക്സിക്യൂട്ടീവിനെ ജുഡീഷ്യറിയിൽ നിന്ന് വേർതിരിക്കുന്നു. എക്സിക്യൂട്ടീവിനെ ജുഡീഷ്യറിയിൽ നിന്ന് വേർതിരിക്കും. അതാണ് 50-50. ഈ വേർതിരിവ് എന്നുള്ള ആർട്ടിക്കിളായിട്ട് വരുമ്പോഴത്തേക്ക് ആർട്ടിക്കിൾ 50 എടുത്താൽ മതി. ഇനി വന്നിട്ട് 4 4 4 4 ഏകീകൃതം, ഏകീകൃതമാണ്. 4 4 ഏകീകൃതം, 4 4. 44 ഏകീകൃത സിവിൽ കോഡ്, ഏകീകൃത സിവിൽ കോഡ്, ഏകീകൃത സിവിൽ കോഡ്, ഏകീകൃത സിവിൽ കോഡ്. 44 ഏകീകൃത സിവിൽ കോഡ്.